ഇപ്പോഴെത്തുന്ന വാർത്ത, സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാർ തീരുമാനം. ചാൻസലറായ ഗവർണറെ അവഗണിച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. രാഷ്ട്രപതി അനുമതി നിഷേധിച്ച ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് ഉത്തരവ്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഗവർണറുടെ തീരുമാനം അല്ലെങ്കിൽ ചാൻസലറായ ഗവർണറുടെ തീരുമാനം അവഗണിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നത്. എങ്ങനെയാണ് സർക്കാർ തീരുമാനത്തിലേക്ക് എത്തിയത്?
ഫിജി, അപ്രതീക്ഷിതമായ ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സാങ്കേതിക സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ചാൻസലർ കൂടിയായ ഗവർണറെ തീർത്തും അവഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉത്തരവ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ച ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരമാണ്. കൂടാതെ ഈ ഒരു സെർച്ച് കമ്മിറ്റിയിലേക്ക് യു ജി സി യൂണിവേഴ്സിറ്റി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രതിനിധികളെ ഉൾപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. വി സി നിയമനത്തിൽ സർക്കാരിന് അവകാശം നൽകുന്നതായിരുന്നു ഭേദഗതി. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കണമെന്ന ആവശ്യം ഗവർണറോട് നിർദ്ദേശിക്കുന്ന ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്, ഒരു നടപടി വന്നിരിക്കുന്നത്. ഈ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇടപെട്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന മുൻ വി സി ആയ ഡോക്ടർ എം എസ് രാജശ്രീയെ വി സി സ്ഥാനത്തു നിന്നും മാറ്റുന്നത്. തുടർന്ന് വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും തമ്മിൽ ഒരു പോരും ആ ഒരു കാര്യത്തിൽ അനിശ്ചിതത്വമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള നിയമപ്രകാരം, സുപ്രീം കോടതി നിയമപ്രകാരം ഒരു വി സിയെ തെരഞ്ഞെടുക്കേണ്ടത്, അതിനായിട്ടുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അനുവാദമുള്ളത് ഗവർണർക്കാണ്. ഇത്തരത്തിൽ ചാൻസലർ കൂടിയായ ഗവർണറെ പൂർണ്ണമായും പിന്തള്ളുന്ന ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ. എന്തായാലും രാജ്ഭവനോട് നേരത്തെ തന്നെ ഇങ്ങനൊരു
ശരി, സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാരിന്റെ തീരുമാനം. ഇത്.